ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. സൂറത്തുൽ ലൈൽ ആയത് നമ്പർ 11. വമാ യുഗ്നി അൻഹു മാലുഹു ഇദാ തറദ്ദാ. 11-ാമത്തെ ആയത്താണ്. ഈ ആയത്ത് രണ്ടു നിലക്ക് അർത്ഥം പറഞ്ഞിട്ടുണ്ട്. ഒന്ന്, അവൻ നാശത്തിൽ പതിക്കുമ്പോൾ അവന്റെ ധനം അവന് ഉപകരിക്കുകയില്ല, പ്രയോജനപ്പെടുകയില്ല. രണ്ടാമതായി ഇതിന് നൽകപ്പെട്ടിട്ടുള്ള അർത്ഥം, അവൻ നാശത്തിൽ പതിക്കുമ്പോൾ അവന്റെ ധനം അവന് എന്ത് പ്രയോജനമാണ് നൽകുക. ഈ രണ്ടർത്ഥവും ഈ ആയത്തിന് സാധുവാണ്. എന്തുകൊണ്ട് അങ്ങനെ രണ്ടർത്ഥങ്ങൾ എന്ന ചോദ്യത്തിന് പദാനുപദ അർത്ഥം വിശദീകരിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. വമാ യുഗ്നി അൻഹു, അതാണ് ഈ ആയത്തിന്റെ ഒരു ഭാഗം. അതിന് രണ്ടർത്ഥങ്ങളുണ്ട്. ഒന്ന്, അവന് ഉപകരിക്കുകയില്ല എന്ന നിഷേധാർത്ഥം. രണ്ട്, അവന് എന്ത് പ്രയോജനമാണ് നൽകുക എന്നൊരു ചോദ്യ രൂപത്തിലുള്ള അർത്ഥം. ആ ചോദ്യത്തിനൊരു പ്രത്യേകത നിഷേധാർത്ഥം ഉൾക്കൊള്ളുന്ന ചോദ്യമാണ്. അവൻ എന്ത് പ്രയോജനമാണ് ചെയ്യുക? മാലുഹു, അവന്റെ ധനം, ഇതാ തറദ്ദ, അവൻ നാശത്തിൽ പതിക്കുമ്പോൾ. ഇനി നമുക്കൊന്നുകൂടി ഓരോന്നായി പറയാം. വാവ്, അതാണ് ആദ്യത്തിൽ വന്നിട്ടുള്ള അക്ഷരം, കലിമത്ത്. അത് ആ സെന്റൻസിന്റെ ആയത്തിന്റെ തുടക്കത്തിൽ പുതുതായി വന്ന വാവാണ്, ഒരു കലിമത്താണ് എന്ന നിലക്ക് മനസ്സിലാക്കാം. അല്ലെങ്കിൽ നമ്മൾ നേരത്തെ പഠിച്ചു വന്നിട്ടുള്ള ഉം എന്ന അർത്ഥത്തിലുള്ള അത്തഫിന്റെ വാവ് നേരത്തെ വന്ന ആയത്തിലേക്ക് ചേർത്തുള്ള ആയത്ത് എന്ന നിലക്ക് മനസ്സിലാക്കിക്കൊണ്ട് അത്തഫിന്റെ ഹർഫ് എന്ന നിലക്ക് മനസ്സിലാക്കാം. പിന്നെ നമ്മുടെ ഈ ആയത്തിന് രണ്ട് അർത്ഥങ്ങൾ നൽകാൻ കാരണമായിട്ടുള്ള കലിമത്ത് ഏതാണെന്ന് ചോദിച്ചാൽ മാ എന്ന കലിമത്താണ്. ഈ മാക്കാണ് രണ്ടർത്ഥങ്ങൾ നൽകപ്പെട്ടിട്ടുള്ളത്. ഒന്ന്, നമ്മൾ ഈ രണ്ടർത്ഥങ്ങളും നേരത്തെ പല ആയത്തുകളിലൂടെ മാക്ക് പഠിച്ചിട്ടുണ്ട്. നമ്മൾ സാധാരണ പഠിച്ചിട്ടുള്ള അർത്ഥം നിഷേധത്തെ സൂചിപ്പിക്കുന്ന മാ, മാ അൻ നാഫിയ, അതാണ് യജൂസു അൻ തകൂന നാഫിയത്തൻ. മാ എന്ന ഈ കലിമത്ത് ഇവിടെ നഫീനെ, നിഷേധത്തെ സൂചിപ്പിക്കാൻ വന്നു എന്ന് മനസ്സിലാക്കാം. അത് അനുവദനീയമാണ്. അങ്ങനെ വരുമ്പോൾ അർത്ഥം നിഷേധാർത്ഥമായിരിക്കും. അതാണ് ഒന്നാമതായി നമ്മൾ കൊടുത്തിട്ടുള്ള അർത്ഥം. അവന് ഉപകാരം ചെയ്യുകയില്ല, അവന് ഉപകരിക്കുകയില്ല, അവന് പ്രയോജനപ്പെടുകയില്ല, അവന് പ്രയോജനം ചെയ്യുകയില്ല. അതായത് ലാ യുഗ്നി അൻഹുവിന്റെ അർത്ഥം. രണ്ടാമത്തത് ഈ മാ അൻ തകൂന ഇസ്തിഫാമൻ ഫി മഅനൽ ഇൻകാർ, ചോദ്യത്തെ സൂചിപ്പിക്കുന്ന അർത്ഥം ഉൾക്കൊള്ളുന്ന അല്ലെങ്കിൽ ആ അർത്ഥത്തെ സൂചിപ്പിക്കുന്ന മ, അതാണ് മാ അൽ ഇസ്തിഫാമിയ, ഇസ്തിഫാമിന്റെ മാ. ഫി മഅനൽ ഇൻകാർ, അതിലൊരു ഇൻകാറിന്റെ അർത്ഥം ഉൾക്കൊള്ളുകയും ചെയ്യുന്നുണ്ട്. ഇൻകാർ എന്ന് പറഞ്ഞാൽ നിഷേധാർത്ഥം ഉൾക്കൊള്ളുന്ന, നിരാകരിക്കലിന്റെ അർത്ഥം ഉൾക്കൊള്ളുന്ന ഇസ്തിഫാമിന്റെ മാ ആണ്. അതുകൊണ്ടാണ് നമ്മൾ അവന് എന്ത് പ്രയോജനമാണ് ചെയ്യുക, എന്ത് പ്രയോജനമാണ് നൽകുക എന്നർത്ഥം പറഞ്ഞിട്ടുള്ളത്. ആണ് അയ്യുഷയ്യിൻ യുഗ്നി അൻഹു മാലുഹു അല്ലദീ ബഖില ബിഹി, അവൻ ഇതുവരെ ലുബ്ധും പിശുക്കും കാട്ടിക്കൊണ്ടിരുന്ന ഈ സമ്പത്ത് അവൻ നശിക്കുമ്പോൾ അവൻ എന്ത് പ്രയോജനമാണ് ചെയ്യുക എന്ന് പറയുമ്പോൾ അർത്ഥം അവനൊരു പ്രയോജനം ചെയ്യുകയില്ല എന്നുള്ളതാണ്. അപ്പൊ മാ എന്ന ഈ കലിമത്താണ് നമ്മുടെ ഈ ആയത്തിനെ രണ്ടർത്ഥങ്ങളിലായിട്ട് നാം പറയാനുണ്ടായ കാരണം. ഇനി യുഗ്നി എന്ന ഫിഅല്, യുഗ്നി എന്നത് മുളാരിയായ ഫിഅലാണ്, അതിന്റെ മാളി അഗ്ന. നേരത്തെ നമ്മൾ പഠിച്ചിട്ടുണ്ട് അഗ്ന എന്ന പദം, എന്ന കലിമത്ത്. മാ അഗ്ന അൻഹു മാലുഹു വമാ കസബ്. ഒരുപക്ഷെ എന്റെ സഹോദരന്മാരുടെ മനസ്സുകളിൽ ആ ആയത്തിന്റെ അർത്ഥം വരുന്നുണ്ടാകാം. ഏത് സൂറത്തിലാണ് എന്നൊന്നും ഞാൻ ഇപ്പോൾ പറയുന്നില്ല, അത് നിങ്ങൾ കണ്ടുപിടിക്കുക, അർത്ഥവും കണ്ടുപിടിക്കുക. അപ്പൊ അഗ്ന എന്ന മാലിയുടെ മുതാരിയാണ് യുഗ്നി, ഉപകാരം ചെയ്തു, പ്രയോജനം ചെയ്തു എന്നതാണ് ഇവിടുത്തെ അർത്ഥം. പിന്നുള്ളത് അൻ who, an plus who, who എന്നത് ലമീർ, അവന് എന്ന് നമ്മൾ അർത്ഥം പറഞ്ഞു. മാലുഹു അവന്റെ ധനം, രണ്ട് കലിമത്തുകളാണ്. ഒന്ന് മാല് പ്ലസ് അതിലേക്ക് ചേർത്ത് ഹ ഉൽ ലമീർ, ഇലാഫത്ത് ചെയ്തിരിക്കുകയാണ്. ലമീറിന്റെ ഹ, അവൻ എന്ന അർത്ഥം. മാലുഹു എന്ന് പറയുമ്പോൾ അവന്റെ ധനം. ഇതാ തറദ്ദ, അവൻ നശിക്കുമ്പോൾ, അവൻ നാശത്തിൽ പതിക്കുമ്പോൾ, അവൻ വീഴുമ്പോൾ, അവൻ മരിക്കുമ്പോൾ എന്നെല്ലാം അർത്ഥം പറയാവുന്നതാണ്. തറദ്ദ എന്നത് മാലിയായ ഫിഅലാണ്, അതിന്റെ മുതാരി യതറദ്ദ.
തറദ്ദാ യതറദ്ദാ, റദാ എന്നതാണ് അതിന്റെ അർത്ഥം. റദാ യർദി, റദാ എന്ന ഈ മൂന്നക്ഷരമുള്ള ഫിഅലിനെ തഫഅല എന്ന രൂപത്തിലേക്ക് മാറ്റിയപ്പോഴാണ് തറദ്ദ എന്ന് പറയുന്നത്. അപ്പൊ തറദ്ദ എന്നത് തഫഅല രൂപമാണ്. റദാ യർദി, സഖത വീണു, ഹവ നിലംപതിച്ചു, മുകളിൽ നിന്ന് താഴോട്ടേക്ക് വീണു എന്നെല്ലാമാണ് ഇതിന് അർത്ഥം. ഇതാ തറദ്ദ, ഇതാ ഹലക, ഇതാ മാത, ഇതാ ഹവ എന്നെല്ലാം അർത്ഥം പറഞ്ഞിട്ടുണ്ട്. അപ്പൊ വമാ യുഗ്നി അൻഹു മാലുഹു ഇദാ തറദ്ദ. അപ്പൊ മാലുഹുവിന്റെ ഹൂവിന്റെ നീട്ടം, ആ മദ്ദിന്റെ നിയമം എന്താണ് എന്ന് ഒന്നുകൂടി നമ്മൾ മനസ്സിൽ കൊണ്ടുവരണം. ആ മദ് ഏത് മദ്ദാണ് എന്ന്, ആ മദ്ദിന്റെ പേരെന്താണ്, അതിന്റെ ദൈർഘ്യം എത്രയാണ് എന്ന കാര്യങ്ങളൊക്കെ നമ്മളെ മനസ്സിലേക്ക് ഇപ്പോൾ കടന്നു വരേണ്ടതുണ്ട്. ഇനി ഇതിന്റെ വിശദീകരണം നമുക്ക് അടുത്ത ക്ലാസ്സിൽ കേൾക്കാം. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.